തൻ്റെ സ്വന്തം ഫ്ളാറ്റിൻ്റെ ബാൽക്കണിയിൽ വെച്ചുണ്ടായ സംഭവത്തിൽ ഖേദം രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കുറിപ്പ് വിനായകൻ Facebook ഇലൂടെ പുറത്തുവിട്ടിട്ടുണ്ട്. വിനായകൻ്റെ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വീഡിയോ വ്യാപകമായി പ്രചരിച്ചതിനെ തുടർന്നാണ് ഇപ്പോൾ നടൻ രംഗത്തെത്തിയിരിക്കുന്നത്. സിനിമാ നടൻ എന്ന നിലയിലും വ്യക്തി എന്ന നിലയിലും പല വിഷയങ്ങളും കൈകാര്യം ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല. എൻ്റെ ഭാഗത്തു നിന്നുണ്ടായ എല്ലാ നെഗറ്റീവ് എനർജികൾക്കും പൊതുസമൂഹത്തോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. ചർച്ചകൾ തുടരട്ടെ. ഇതാണ് ആ കുറിപ്പിൽ വിനായകൻ പറയുന്നത്. സിനിമയിൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുമ്പോഴും വിവാദങ്ങൾ വിട്ടൊഴിയാത്ത നടനാണ് വിനായകൻ. അല്ലെങ്കിൽ അദ്ദേഹം ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ പോലും വിവാദമാക്കി മാറ്റാൻ പലരും ശ്രമിക്കുന്നുണ്ട്. വിനായകൻ അമ്പലത്തിൽ കയറാൻ ചെന്നതും ഗോവയിൽ ഒരു കടക്കാരനുമായി സംസാരിച്ചതുമെല്ലാം വലിയ വിവാദങ്ങളാക്കി ആഘോഷിച്ചിരുന്നു. ഇപ്പോഴത്തെ പുതിയ വിവാദം തൻ്റെ ഫ്ളാറ്റിൻ്റെ ബാൽക്കണിയിൽ വന്ന് വസ്ത്രം അഴിച്ച് നഗ്നതാ പ്രദർശനം നടത്തിയെന്നതാണ്. അയൽവാസികളുമായുള്ള പ്രശ്നത്തെ തുടർന്നാണ് വിനായകൻ ചീത്ത വിളിക്കുകയും ഉടുതുണി അഴിക്കുകയും ചെയ്തതെന്നാണ് പറയുന്നത്. ചിത്രങ്ങളും വീഡിയോയും പ്രചരിച്ചതോടെ താരത്തിനെതിരെ വ്യാപകമായ വിമർശനവും ഉയർന്നിട്ടുണ്ട്. എന്നാൽ പ്രചരിക്കുന്ന സംഭവങ്ങളുടെ വസ്തുത എന്തെന്ന് ഇതുവരെയും വ്യക്തമായിട്ടില്ല. ലഹരിയിലാണെങ്കിലും വിനായകൻ പ്രകോപിതനായി ചീത്ത വിളിക്കാനുള്ള കാരണമാണ് പലരും തിരക്കുന്നത്. വിനായകൻ നഗ്നത പ്രദർശിപ്പിച്ചു, അസഭ്യം പറഞ്ഞു, ഈ കാര്യങ്ങൾ കാണിച്ചുകൊണ്ടുള്ള ഒരു പരാതിയും ഇന്നുവരെ ആരും കൊടുത്തിട്ടുമില്ല എന്നാണ് അറിയുന്നത്. പകരം വിനായകൻ മുണ്ടഴിക്കുന്ന ഫോട്ടോയും വീഡിയോയും ഷെയർ ചെയ്ത് വൈറൽ ആക്കുകയാണ്. ഈ വിഷയത്തിൽ വിനായകന്റെ ജാതിയും നിറവും പറഞ്ഞുകൊണ്ട് ന്യായീകരിക്കുവാൻ ആരും വന്നിട്ടില്ല, ഇനിയോട്ട് വരികയുമില്ല. നമ്മുടെ നാട്ടിലെ ചില ആളുകൾ ആദ്യം പ്രകോപനം ഉണ്ടാക്കുന്ന രീതിയിൽ സംസാരിക്കും. തിരിച്ച് അപ്പുറത്ത് നിന്നും പ്രതികരണം ഉണ്ടാകുമ്പോൾ ഫോണെടുത്ത് അവരുടെ വീഡിയോ പിടിക്കും. അത് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാക്കി മാറ്റും. നിങ്ങളോട് വിനായകൻ ചെയ്തത് അനീതിയാണെങ്കിൽ എന്തുകൊണ്ടാണ് നിയമത്തിന്റെ വഴിക്ക് പോകാത്തത്? എന്തുകൊണ്ട് വിനായകൻ ശിക്ഷിക്കപ്പെടണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല? പകരം പബ്ലിക്കിനെ കൊണ്ട് അയാളെ ചീത്ത വിളിപ്പിക്കുക എന്നൊരു ഉദ്ദേശത്തോടെ ആ വീഡിയോ ഷെയർ ചെയ്യുകയാണ്. സദാസമയവും മേക്കപ്പ് ഇട്ട് ചിരിച്ചുകൊണ്ട് അച്ചടിഭാഷ സംസാരിക്കുന്ന സിനിമാ താരങ്ങളെ മാത്രമേ ചിലർ കണ്ടിട്ടുള്ളൂ. ഇതിനേക്കാൾ അറപ്പും വെറുപ്പും ഉളവാക്കുന്ന പ്രവൃത്തികൾ ചെയ്ത അവരെയൊക്കെ ഇപ്പോഴും നെഞ്ചിലേറ്റി നടക്കുന്നത് അവർ പരസ്യമായി ചീത്ത വിളിക്കാത്ത ആളുകൾ ആയതുകൊണ്ടാണ്. സിനിമയിലെ സഹപ്രവർത്തകയെ റേപ്പ് ചെയ്യാൻ കൊട്ടേഷൻ കൊടുത്ത ആൾക്ക് വേണ്ടി കഥകളും കവിതകളും എഴുതുന്ന മാധ്യമങ്ങളാണ് ഇപ്പോൾ വിനായകനെ ക്രൂശിക്കാനും ഉപദേശിക്കാനും വരുന്നത്. ചിലർ നമ്മളെ അപമാനിക്കുമ്പോൾ മാനസികമായി പിടിച്ചു നിൽക്കാൻ കഴിയാതെ വരുമ്പോൾ ഭ്രാന്തമായ ചേഷ്ടകൾ കൊണ്ടായിരിക്കും നമ്മൾ പ്രതികരിക്കുക. പ്രത്യേകിച്ചും ഒരു പബ്ലിക് സ്പേസ് അല്ലെങ്കിൽ, അതായത് നമ്മുടെ സ്വന്തം വീട്ടിലാണെങ്കിൽ രൂക്ഷമായ പ്രതികരണം തന്നെ ആയിരിക്കും. അത് ഒളിക്യാമറയിൽ ചിത്രീകരിച്ച് പ്രചരിപ്പിക്കുന്നതും വിനായകൻ ചെയ്യുന്നതിനേക്കാൾ മോശപ്പെട്ട കാര്യം തന്നെയാണ്. സ്വന്തം വീട്ടിൽ എന്ത് വസ്ത്രം ധരിക്കണം എന്നതും അയാളുടെ അവകാശമാണ്. നടികളെ പോലെ നടന്മാർക്കും സ്വകാര്യതയും വസ്ത്രസ്വാതന്ത്ര്യവുമുണ്ട്. നിങ്ങൾക്ക് വിനായകനോട് താല്പര്യമില്ലെങ്കിൽ അയാളെ വിട്ടുകളയുക. ഒരു നടൻ എന്ന രീതിയിൽ വിനായകൻ പ്രേക്ഷകർക്ക് തരുന്നത് പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമാണ്. അന്യഭാഷകളിൽ പോയി അഭിനയിക്കുമ്പോഴും വിനായകന് മലയാള നടൻ എന്ന ലേബൽ തന്നെയാണുള്ളത്. വിനായകൻ ചെയ്യേണ്ടത് ഈ സമൂഹത്തോട് കുറച്ചുകൂടി റെസ്പോൺസിബിലിറ്റി ഉള്ളതായി അഭിനയിക്കുക എന്നതാണ്. നമ്മുടെ പല സൂപ്പർ താരങ്ങളും ആ അഭിനയം തന്നെയാണ് നടത്തുന്നത്. അങ്ങനെ ഒരു കാപട്യം ചെയ്യാത്തത് കൊണ്ടാണ് വിനായകൻ ചെയ്യുന്നതൊക്കെ വിവാദമായി മാറുന്നത്. അയാളുടെ ബാൽക്കണിയിലേക്കും കുളിമുറിയിലേക്കും വരെ ഒളി ക്യാമറകൾ ഫോക്കസ് ചെയ്യുന്നതും. ഇവിടെ ഒരു ദിവസം പെട്ടെന്ന് പാതിരാത്രി സൂര്യൻ ഉദിച്ചാൽ, അല്ലെങ്കിൽ ഇതേപോലെ ഒളി ക്യാമറകൾ സജീവമായാൽ പല നന്മമരം സ്റ്റാറുകളുടെയും മുഖംമൂടിയും അഴിഞ്ഞു വീഴുക തന്നെ ചെയ്യും. അവർക്കുള്ള പ്രിവിലേജ് ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് വിനായകൻ സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയനാകുന്നത്.